I'm not afraid of losing what I've found.
Hi, good evening friends. ഞാൻ ബിജു കൃഷ്ണൻ, എക്സലന്റ് ഫൈനാൻഷ്യൽസ് എന്നത്. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മളെ മോർഗേജ് അഡ്വൈസ് എത്തരത്തിലായിരിക്കണം നമ്മളെ മോർഗേജ് അഡ്വൈസ് എന്നതിനെക്കുറിച്ചാണ്. എന്താണ് നമ്മളെ മോർഗേജ് അഡ്വൈസർ യൂസ് ചെയ്തുകൊണ്ടുള്ള ഗുണം എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് സാധാരണ നമ്മൾ മോർഗേജ് എടുക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നേരിട്ട് നമ്മളെ അക്കൗണ്ടുള്ള ബാങ്കിലേക്ക് പോവാം. അപ്പോൾ ഈ അക്കൗണ്ടുള്ള ബാങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ വിസ കാറ്റഗറിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ക്രൈറ്റീരിയകളുണ്ട്. വിസ കാറ്റഗറിയിൽ നിൽക്കുന്നവർക്ക് എല്ലാ ബാങ്കുകളും തന്നെ മോർഗേജ് തരാൻ തയ്യാറല്ല. ആദ്യം തന്നെ അവർ ആവശ്യപ്പെടുന്നത്, ചോദിക്കുന്നത് നമ്മൾ ഏത് വിസയിലാണ് ഇവിടെ ഉള്ളത്, എത്ര കാലമായിട്ട് ഇവിടെ ഉള്ളത് എന്നാണ്. നമുക്കിവിടെ PRO അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പോ ഉണ്ടെങ്കിൽ എല്ലാ ബാങ്കുകളും നമുക്ക് മോർഗേജ് തരാൻ തയ്യാറായിരിക്കും. പക്ഷെ നമുക്ക് PRO സിറ്റിസൺഷിപ്പോ ഇല്ലെങ്കിൽ പല ബാങ്കുകളും തന്നെ തിരിഞ്ഞു നടക്കുകയാണ് ചെയ്യുക. ഇനി അഥവാ ചില ബാങ്കുകൾ നമുക്ക് മോർഗേജ് തരാൻ തയ്യാറാവണമെങ്കിൽ അവർ ആവശ്യപ്പെടുന്നത് മിനിമം 25% നമ്മുടെ ഡെപ്പോസിറ്റ് ഉണ്ടാവണമെന്നാണ്. ഈ 25%-ൽ താഴെ, അതായത് ഏകദേശം ഒരു 5%-ഓ 10%-ലോ നമുക്ക് മോർഗേജ് തരാൻ വേണ്ടി വളരെ ചുരുക്കം ബാങ്കുകൾ മാത്രമേ നമുക്ക് UK-യിലുള്ളൂ. ഹൈ സ്ട്രീറ്റ് ബാങ്കുകളിൽ ഒരു ഒന്നോ രണ്ടോ ബാങ്കുകളാണ് 10%-ഓ 15%-ഓ നമുക്ക് തരുന്നത്. ഒരു ഒന്നോ രണ്ടോ ബിൽഡിംഗ് സൊസൈറ്റികളാണ് 5%-ഓ 10%-ഓ നമുക്ക് തരുന്നത്. അപ്പം നമ്മളെ ഫയൽ കൃത്യമായിട്ട് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫുള്ളി ക്വാളിഫൈഡ് ആയിട്ടുള്ള മോർഗേജ് അഡ്വൈസർ അടുത്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് എളുപ്പത്തിൽ നടക്കും. അപ്പൊ ആരാണ് ഫുള്ളി ക്വാളിഫൈഡ് മോർഗേജ് അഡ്വൈസർ, അതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഗൂഗിളിൽ കയറിയിട്ട് FCA register എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രജിസ്റ്റർ ഹോം പേജ് എന്ന് പറയുന്ന FCAയുടെ ഒരു സൈറ്റ് വരും. അതിൽ നിങ്ങൾക്ക് ഈ അഡ്വൈസറുടെ പേര് സെർച്ച് ചെയ്ത് നോക്കാൻ പറ്റും. ഇയാൾ ക്വാളിഫൈഡ് ആണോ. ഒരാളെ പേര് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അയാളെ പേര് വരുന്നുണ്ട്, അത് സൈഡിൽ ഒരു ഗ്രീൻ കളറിലാണ് കാണിക്കുന്നത് എങ്കിൽ അയാൾ ഓൾറെഡി ഒരു ലൈസൻസ് ഹോൾഡർ ആയിരിക്കും. അവിടെ ഒരു ഷോ ആക്ടിവിറ്റിയിൽ പോയി കഴിഞ്ഞാൽ കാണിക്കും ഇയാൾ മോർഗേജ് അഡ്വൈസ് തരാൻ യോഗ്യതയുള്ള ആളാണോ എന്നത്. ഇനി അങ്ങനെ ഒരു മോർഗേജ് അഡ്വൈസർ നിങ്ങൾ സമീപിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണമെന്താണ്? അയാൾക്ക് ബാങ്കുകളെ കുറിച്ചുള്ള എല്ലാ ക്രൈറ്റീരിയകളും അയാൾക്ക് അറിയായിരിക്കും. ഏത് ബാങ്കിലാണ് നിങ്ങളുടെ മോർഗേജ് അപ്ലിക്കേഷൻ അവർ മുന്നോട്ട് പോകേണ്ടത്, ഏത് ബാങ്കിലാണ് 5% ഉള്ളത്, ഏത് ബാങ്കിലാണ് 10% ഉള്ളത് നോക്കി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. ഇനി 10% നിങ്ങൾ ബാങ്കിലേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ 10%ആണ്, അതാണ് ഏറ്റവും നല്ലത് 5% ചെയ്യുന്നതിനെക്കാട്ടും. കാരണം ഒരു 5% ചെയ്യുന്ന ബാങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ചെയ്യുന്നതിനെക്കാട്ടും ഒരു 2.5 ലക്ഷത്തിന്റെ വീടോ ഒരു 3 ലക്ഷത്തിന്റെ വീടൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മാസം ഒരു 200 പൗണ്ടിനടുത്ത് പോലും മന്ത്ലി സേവിങ് നിങ്ങൾക്ക് പലപ്പോഴും ഇൻട്രസ്റ്റിന് മുകളിലുണ്ടാവും 10% ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ. നമ്മൾ കൂടുതൽ ഡെപ്പോസിറ്റ് ഇടുന്നതിനനുസരിച്ച് നമ്മുടെ മോർഗേജ് പാസ്സാവാനും നമ്മൾക്ക് ബെറ്റർ ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടാനും ചാൻസ് ഉണ്ട്. 5% ഇൻട്രസ്റ്റ് റേറ്റ് അല്ല 10% ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ, 10% ഡെപ്പോസിറ്റ് അല്ല നമ്മൾ 15 അല്ലെങ്കിൽ 25% ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾക്ക് മാക്സിമം എത്ര എമൗണ്ട് ഇടാൻ പറ്റുമോ ആ മാക്സിമം എമൗണ്ട് ഡെപ്പോസിറ്റ് ഇടുന്നത് എപ്പോഴും നമ്മുടെ മോർഗേജ് പാസ്സാവാനും നല്ല രീതിയിലുള്ള മോർഗേജ് ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടാനും അത് ഗുണകരമാവാനാണ് ചാൻസ്.
ഇനി നമ്മൾ എന്താണ് ആദ്യം ചെയ്യുന്നത്? നിങ്ങൾ ഏകദേശം ഒരു 3 മാസത്തെ നിങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു ജോലിയാണ് മോർഗേജ് എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പം എന്താണ് അവിടെ ചെയ്യുന്നത്? നിങ്ങൾ 3 മാസത്തെ സാലറി സ്ലിപ്പും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നോക്കി നിങ്ങളെ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ എന്നുണ്ട്, നിങ്ങളെ സേവിങ് എങ്ങനെയാണുള്ളത് എന്നൊക്കെ നോക്കിയിട്ട് നമ്മളൊരു കാൽക്കുലേഷൻ തയ്യാറാക്കിയിട്ട് ഒരു മോർഗേജ് അഡ്വൈസർ നിങ്ങളോട് പറയും, നോക്കൂ നിങ്ങൾക്ക് ഇത്ര വരെ ഏകദേശം ഒരു അഫോർഡബിലിറ്റി ഉണ്ട് മോർഗേജ് എടുക്കാൻ. ഈ അഫോർഡബിലിറ്റി എടുത്തു നിങ്ങളും ഏകദേശം എഗ്രിയാണ്, ആ അതനുസരിച്ചുള്ള വീട് നിങ്ങളെ ഏരിയയിൽ നിങ്ങൾ കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അടുത്ത സ്റ്റെപ്പാണ് മോർഗേജിന്റെ എഗ്രിമെന്റ് ഇൻ പ്രിൻസിപ്പൾ അഥവാ ഡിസിഷൻ ഇൻ പ്രിൻസിപ്പൾ നമ്മൾ എടുക്കുന്നത്. അവിടെ ചെയ്യുന്നത് എന്താണ്? നിങ്ങളെ കാൽക്കുലേഷൻ നടത്തിയിട്ട് ഈ കാൽക്കുലേഷൻ Mortgage Advisor ബാങ്കിനോട് പറയാണ്, ഇത് ഇങ്ങനെ എൻ്റെ ഒരു ക്ലയന്റ് ഉണ്ട്, ആ ക്ലയന്റിന്റെ സാലറി ഇത്രയാണ്, അവർ എക്സ്പെൻഡിച്ചർ ഇത്രയാണ്. ആ എക്സ്പെൻഡിച്ചർ നിങ്ങൾ എല്ലാ മാസവും പോകുന്ന നിങ്ങളെ ഫുഡ് എക്സ്പെൻഡിച്ചർ ഒന്നും കൂട്ടുന്നില്ല. നിങ്ങളെ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ, നിങ്ങൾക്കൊരു കാർ ലോൺ ഉണ്ട്, അത് നിങ്ങളെ ബാധിച്ചേക്കാം. നിങ്ങളെ ക്രെഡിറ്റ് കാർഡ് നിങ്ങൾക്ക് ഓവർ ഒരുപാട് എമൗണ്ട് പെൻഡിങ് ഉണ്ട്, അത് നിങ്ങളെ ബാധിച്ചേക്കാം. അപ്പം അതൊക്കെ നോക്കി നിങ്ങളെ കൗൺസിൽ ടാക്സ് ഒക്കെ ചില ബിൽഡിംഗ് സൊസൈറ്റി അല്ലെ ചില ബാങ്കുകൾ കൗൺസിൽ ടാക്സ് ഒക്കെ നോക്കുന്നവരുണ്ട്. അതൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് ബാങ്കിനടുത്ത് പറയും, ഇതാണ് ഇവരെ ഇൻകം, ഇതാണ് ഇവരെ എക്സ്പെൻഡിച്ചർ, ഇതാണ് ഇവരെ ഏജ്, ഇത്ര കാലത്തേക്കാണ് ഇവർക്ക് മോർഗേജ് എടുക്കാൻ ഇവർ ആഗ്രഹിക്കുന്നത്. അത് നോക്കിയതിന് ശേഷം ബാങ്ക് എന്ത് ചെയ്യും? നമ്മൾക്കൊരു എഗ്രിമെന്റ് ഇൻ പ്രിൻസിപ്പൾ നമുക്ക് തരും. അത് പ്രിൻസിപ്പളായിട്ട് നിങ്ങൾ ഈ എമൗണ്ട് ഞങ്ങൾ തരാൻ തയ്യാറാണ്. അപ്പോഴും മോർഗേജ് പാസ്സായിട്ടില്ല നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ വീട് കാണുന്ന സമയത്ത് പല എസ്റ്റേറ്റ് ഏജന്റുമാരും നമ്മളോട് ചോദിക്കുന്നത് ഈ എഗ്രിമെന്റ് ഇൻ പ്രിൻസിപ്പൾ ഉണ്ടോ എന്ന് നമ്മളോട് ചോദിക്കുക. ഈ എഗ്രിമെന്റ് ഇൻ പ്രിൻസിപ്പൾ നമ്മൾ കൊടുത്തു, നമ്മൾ ഡെപ്പോസിറ്റ് സ്റ്റേറ്റ്മെന്റ് അവർ ആവശ്യപ്പെടും, നമ്മൾ ID proof ഒക്കെ ഇവർ ആവശ്യപ്പെടും എസ്റ്റേറ്റ് ഏജന്റുമാർ. ഇത് മൂന്നും വാങ്ങിക്കഴിഞ്ഞ ശേഷം നമ്മൾ പറഞ്ഞ ഓഫർ അവർ ആക്സെപ്റ്റ് ചെയ്തുവെങ്കിൽ അവർ നമ്മളോട് അറിയിക്കും, ഇത് നിങ്ങളെ എമൗണ്ട് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ മോർഗേജ് ആപ്ലിക്കേഷനായിട്ട് മുന്നോട്ട് പോകുന്നത്. മോർഗേജ് ആപ്ലിക്കേഷനായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ നിങ്ങൾ തയ്യാറെടുക്കണം, നിങ്ങളൊരു മനസ്സിൽ തീരുമാനിക്കണം, നിങ്ങൾക്ക് ഒരു സോളിസിറ്ററിൻ്റെ അകത്ത് ആവശ്യമുണ്ട്. സോളിസിറ്റർ എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ പ്രോപ്പർട്ടിനെ കുറിച്ച് സെർച്ച് നടത്തി കറക്റ്റ് ആളാണ് ഇത് വിൽക്കുന്നത്, ഈ പ്രോപ്പർട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും കൂടുതലില്ല, ഇതൊക്കെ കരുതി നിങ്ങളുടെ പേരിലുള്ള ടൈറ്റിൽ ഡീഡ് തയ്യാറാക്കിയിട്ട് ബാങ്കിനെ ഏൽപ്പിക്കുന്നത് ഈ സോളിസിറ്ററാണ്. നിങ്ങൾക്ക് അറിയുന്ന സോളിസിറ്ററെ നിങ്ങൾ സമീപിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മോർഗേജ് അഡ്വൈസറോട് റിക്വസ്റ്റ് ചെയ്യാം. നിങ്ങളെ ലോക്കൽ ടൗണിലുള്ള സോളിസിറ്റർമാരെയോ നിങ്ങൾക്ക് സമീപിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഏതാണോ ബെറ്റർ റേറ്റ് കിട്ടുന്നത് അതിനനുസരിച്ച് സാധാരണ ഒരു ആവറേജ് ഒരു സോളിസിറ്റർ ഫീസൊക്കെ ഒരു 2000 പൗണ്ട് അടുത്ത് വരാറുണ്ട്. ഇനി ടാക്സുകളൊക്കെ ഉള്ള വലിയ വലിയ എമൗണ്ടിന്റെ വീടുകളാണെങ്കിൽ ടാക്സ് വേറെ നിങ്ങൾക്ക് വരുന്നതാണെന്നും കൂടി ശ്രദ്ധിക്കുക. സാധാരണ നമ്മളെ ഇംഗ്ലണ്ടിലാണെങ്കിൽ ഇപ്പം 4.25 വരെ നമ്മൾക്ക് ഈ ടാക്സ് ഫസ്റ്റ് ടൈം ബയേഴ്സിന് ടാക്സ് അടക്കേണ്ട കാര്യമില്ല. പക്ഷേ ഏപ്രിൽ 1 തൊട്ട് അത് 3 മാറാൻ പോവാണ്.
അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താണ്, നമ്മുടെ വീട് ഇഷ്ടപ്പെട്ടു, നമ്മൾ മോർഗേജ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നു. അപ്പൊ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സോളിസിറ്റർ തീരുമാനിച്ചു, ഈ ആപ്ലിക്കേഷൻ ഒക്കെ സബ്മിറ്റ് ചെയ്തു. ഏകദേശം ഒരു 10ഓ 15ഓ ദിവസം, ചില സമയത്ത് നിങ്ങളുടെ ഡോക്യുമെന്റ് വളരെ പെർഫെക്റ്റ് ആണെങ്കിൽ 24 മണിക്കൂർ വേണ്ട, ഒരു മണിക്കൂർ കൊണ്ടുകളും മോർഗേജ് ഓഫർ വരാറുണ്ട്. പക്ഷെ സാധാരണ കേസിൽ ഒരു 5 to 10 working days അല്ലെങ്കിൽ ഒരു 15 വർക്കിംഗ് ഡേയ്സ് ഒക്കെ നമുക്ക് ചിലപ്പോൾ എടുക്കാം. ചില സമയത്ത് ഹയർ അതോറിറ്റിയൊക്കെ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് എടുത്താൽ ഇത് കുറച്ചുകൂടി ടൈം നീണ്ടു പോകാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് മോർഗേജ് ഓഫർ കിട്ടിക്കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് സോളിസിറ്ററോട് ബാക്കിയുള്ള പേപ്പർ വർക്കുകളൊക്കെ ഫാസ്റ്റ് ആക്കാൻ പറയാം. സോളിസിറ്റർ സെർച്ചൊക്കെ കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴാണ് നമുക്ക് മോർഗേജ് ഡീഡൊക്കെ തയ്യാറായി, അത് നമ്മൾ കോൺട്രാക്റ്റൊക്കെ എക്സ്ചേഞ്ച് ചെയ്തു. അത് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾക്ക് ഏകദേശം കീ കിട്ടുന്ന പ്രൊസീജിയറിലേക്ക് പോവാം. എന്താണ് കീ കിട്ടുന്ന സമയത്ത് അവരെന്താണ് ചെയ്യുക? നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു തരൂ? ഇല്ല. അവർ നമ്മുടെ ഡെപ്പോസിറ്റ് നമ്മളെല്ലാം റെഡിയായി കഴിയുമ്പോൾ നമ്മളെ സോളിസിറ്റർ പറയും നിങ്ങളുടെ ഡെപ്പോസിറ്റ് സ്റ്റേറ്റ്മെന്റ് അവർ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ബാങ്ക് അവർക്ക് പൈസ അയച്ചു കൊടുക്കും. അവർ നേരെ ഈ പറയുന്ന സെല്ലേഴ്സിന്റെ സോളിസിറ്റർക്കും ആ സെല്ലേഴ്സിന്റെ സോളിസിറ്ററിൽ കൂടെ പാർട്ടിക്കും ഈ പൈസ കിട്ടും. അവർ കീ ഹാൻഡ് ഓവറാണ് ചെയ്യുന്നത്. മോർഗേജിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ട്, നിങ്ങളെ അഡ്വൈസിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിൽ, നിങ്ങൾക്ക് സഹായകരമാവുന്ന രീതിയിൽ, നിങ്ങൾക്ക് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന രീതിയിൽ അഡ്വൈസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ എക്സലന്റ് ഫൈനാൻഷ്യൽസിലെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ 7ഓ 8ഓ അഡ്വൈസേഴ്സ് ഉണ്ട്. സ്പെഷ്യലി ഇനി എൻ്റെ നമ്പർ പറയുകയാണെങ്കിൽ 07859999893 എന്നാണ് എൻ്റെ നമ്പർ. നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ കൂടുതൽ ഗൈഡൻസ് തരാൻ വേണ്ടി തയ്യാറാണ്. Thanks for watching me. Bye, good night.